P S C diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനിറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം Japanese cinema Evil Does Not Exist നേടി. മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുമുള്ള അവാർഡ് മലയാളി സംവിധായകൻ ഫാസിൽ റസാക്കിൻ്റെ തടവ് സ്വന്തമാക്കി. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. ഒന്നുകൂടി നോക്കാം. തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം Japanese cinema Evil Does Not Exist നേടി. മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുമുള്ള അവാർഡ് മലയാളി സംവിധായകൻ ഫാസിൽ റസാക്കിൻ്റെ തടവ് സ്വന്തമാക്കി. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. അടുത്ത പോയിന്റ് നോക്കാം. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള സിനിമ ഫേസ് ഓഫ് the ഫേസ്ലെസ്സിലെ ഗാനങ്ങൾക്കും പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. ഒന്നുകൂടി നോക്കാം. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള സിനിമ ഫേസ് ഓഫ് the ഫേസ്ലെസ്സിലെ ഗാനങ്ങൾക്കും പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. അടുത്തൊരു പോയിന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. അറുപത്തിയേഴ് പോയിന്റ് ഇരുപത്തെട്ട് ലക്ഷം ചതുരശ്ര അടിയാണ് വലിപ്പം. ഒന്നുകൂടി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. അറുപത്തിയേഴ് പോയിന്റ് ഇരുപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടിയാണ് വലിപ്പം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാനായി പ്രമോദ് അഗർവാൾ നിയമിതനായി. അടുത്തിടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാനായി നിയമിതനായ വ്യക്തിയാര്? പ്രമോദ് അഗർവാൾ. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിലൂടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം I S R ഒയ്ക്ക് ഐസ്ലാൻഡിലെ ഹൂസ വിക് മ്യൂസിയത്തിൻ്റെ ലീഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം ലഭിച്ചു. ഒന്നുകൂടി നോക്കാം. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിലൂടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം I S R ഒയ്ക്ക് ഐസ്ലാൻഡിലെ ഹൂസാവിക് മ്യൂസിയത്തിൻ്റെ ലീഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം. ചെന്നൈ ആശാൻ മെമ്മോറിയലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം കവി കുരീപ്പുഴ ശ്രീകുമാറിന്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒന്നുകൂടി നോക്കാം. ചെന്നൈ ആശാൻ മെമ്മോറിയലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം കവി കുരീപ്പുഴ ശ്രീകുമാറിന്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം നേടിയ വ്യക്തിയാര്? കവി കുരീപ്പുഴ ശ്രീകുമാർ.
I P L താരലേലത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തിന് ആസ്ട്രേലിയൻ താരം മിച്ചൽ സ്റ്റാർക്ക് അർഹനായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് ഇരുപത്തിനാല് പോയിൻറ്റ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് താരത്തെ സ്വന്തമാക്കിയത്. അടുത്ത പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പരിശീലനത്തിനും സ്റ്റഡി മെറ്റീരിയലുകൾക്കുമായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് ആഡ്മി എന്ന റിക്വസ്റ്റ് അയച്ച് വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനയിലെ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ഒന്നുകൂടി നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനയിലെ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ഇരുപത്തിയൊൻപത് രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉച്ചകോടി ന്യൂഡൽഹിയിൽ നടന്നു. അടുത്തിടെ ഇരുപത്തിയൊൻപത് രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി നടന്നതെവിടെയാണ്? ന്യൂഡൽഹിയിൽ. വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം പോളിഷ് താരം ഇഗ സ്വിയാറ്റക്കിന്. അടുത്തിടെ വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയ വനിതയാര്? Iga Swiatek. Iga Swiatek ഏത് രാജ്യക്കാരിയാണ്? പോളണ്ട്. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യ അതിഥിയാകും. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയാകുന്നതാര്? French president Emmanuel Macron. International hockey ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പൂനിയയും തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തിടെ ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഹാർദിക് സിംഗ്. അടുത്തിടെ ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച വനിതാ ഗോൾ കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? സവിത പൂനിയ. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ഡോക്ടർ ബി ഇക്ബാൽ രചിച്ച മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതിക്ക് ലഭിച്ചു. അടുത്തിടെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ച വ്യക്തിയാര്? Doctor B Iqbal. അടുത്തിടെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ച കൃതി ഏത്? മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം. മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതിയുടെ രചയിതാവാര്? Doctor B Iqbal. രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് അവാർഡിന് ബാഡ്മിൻ്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിയും അർഹരായി. മലയാളിയായ ലോങ് ജംപ് താരം എം ശ്രീശങ്കറും ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയും അർജുന അവാർഡ് നേടി. മലയാളിയായ കബഡി പരിശീലകൻ ഇ ഭാസ്കരന് പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചു.
രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് അവാർഡ് നേടിയത് ആരൊക്കെ? ബാഡ്മിൻ്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ്രാജ് രംഗി റെഡ്ഡിയും. ചിരാഗ് ഷെട്ടി, സാത്വിക് സായ്രാജ് രംഗി റെഡ്ഡി എന്നിവർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. അടുത്തിടെ അർജുന അവാർഡ് നേടിയ കായിക താരങ്ങൾ ആരൊക്കെയാണ്? മലയാളിയായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറും ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയും. എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Long jump. അടുത്തിടെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളിയാര്? അല്ലെങ്കിൽ അടുത്തിടെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച വ്യക്തിയാര്? ഇ ഭാസ്കരൻ. അടുത്തിടെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച ഇ ഭാസ്കരൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കബഡി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കുവാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളിയായി സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് നേട്ടം കൈവരിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏത് രാജ്യത്തിനെതിരെയാണ് സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയത്? ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ. ഇ വി രാമകൃഷ്ണൻ എഴുതിയ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന പഠന ഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി ഏത്? മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിയുടെ രചയിതാവാര്? E V Ramakrishnan. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ശരണബാല്യം. ശരണബാല്യം പദ്ധതി നടപ്പാക്കുന്ന വകുപ്പേത്? വനിതാ ശിശുവികസന വകുപ്പ്. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറലായി നീന സിംഗ് നിയമിതയായി. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറലായി നീന സിംഗ് നിയമിതയായി. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. കുവൈത്ത് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah എൺപത്താറ് വയസ്സ് അന്തരിച്ചു. ഒന്നുകൂടി നോക്കാം. കുവൈത്ത് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah എൺപത്താറ് വയസ്സ് അന്തരിച്ചു. ഏഷ്യയിൽ വൃക്കമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന ഇന്ത്യക്കാരനായ കൃഷ്ണ റാം ശർമ്മ എഴുപതാം വയസ്സിൽ അന്തരിച്ചു. തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് സ്വന്തം സഹോദരനിൽ നിന്നും വൃക്ക സ്വീകരിച്ചത്. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. ഏഷ്യയിൽ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന ഇന്ത്യക്കാരനായ കൃഷ്ണ റാം ശർമ്മ എഴുപതാം വയസ്സിൽ അന്തരിച്ചു. തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് സ്വന്തം സഹോദരനിൽ നിന്നും വൃക്ക സ്വീകരിച്ചത്. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ.
ജർമ്മൻ ഇൻഡോളജിസ്റ്റും കേരള പഠനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പണ്ഡിതനുമായ ആർബ്രഷ്ട് ഫ്രണ്ട്സ് എൺപത്തഞ്ച് വയസ്സ് അന്തരിച്ചു. ജർമ്മൻ ഇൻഡോളജിസ്റ്റും കേരള പഠനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പണ്ഡിതനുമായ ആർബ്രഷ്ട് ഫ്രണ്ട്സ് എൺപത്തഞ്ച് വയസ്സ് അന്തരിച്ചു. കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിൻ്റെ vice captain footballer T A Jafar എഴുപത്തൊമ്പത് വയസ്സ് അന്തരിച്ചു. കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിൻ്റെ vice captain footballer T A Jafar അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ പി വിശ്വനാഥൻ എൺപത്താറ് വയസ്സ് അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ പി വിശ്വനാഥൻ അന്തരിച്ചു. പ്രശസ്ത നാടക രചയിതാവും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ അമ്പത്തൊന്ന് വയസ്സ് അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ്. പ്രശസ്ത നാടക രചയിതാവും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ്. അടുത്തിടെ അന്തരിച്ച കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാര്? പ്രശാന്ത് നാരായണൻ. പ്രശസ്ത തമിഴ് സിനിമാ താരവും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് എഴുപത്തിയൊന്ന് വയസ്സ് അന്തരിച്ചു. പ്രശസ്ത തമിഴ് സിനിമാ താരവും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. Thank.